thiruvananthapuram നഗരസഭയുടെ പുതിയ മേയറായ വി വി രാജേഷിന് ആദ്യമായൊരു പരാതി നൽകിയ വ്യക്തിയാണ് ഇന്ന് മറുനാടനൊപ്പം ചേരുന്നത്. അതായത് മുൻ മേയർ Arya rajendran നടത്തിയ അഴിമതികളെക്കുറിച്ച് അന്വേഷിക്കണം എന്നുള്ള ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. വേറെ ആരുമല്ല, Sreekaryam Sreekumar പൊതുപ്രവർത്തകനും മെഡിക്കൽ കോളേജിലെ മുൻ കൗൺസിലറുമാണ് അദ്ദേഹം. എന്താണ് ഈ ഒരു പരാതിയിൽ കൃത്യമായി ഉടനീളം പറഞ്ഞിരിക്കുന്നത് താങ്കൾ?
ഈ പരാതി എന്ന് പറയുന്നത് പുതിയൊരു പരാതിയല്ല. രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ വിജിലൻസിന് കൊടുത്തിട്ടുള്ള ഒരു പരാതിയാണ്. ഈ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് അതിലധികം നിയമനവുമായി ബന്ധപ്പെട്ട് മേയർ പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ ഒരു കത്ത് പുറത്തു വന്ന് അത് ആ ഘട്ടത്തിൽ തന്നെ കൊടുത്തൊരു പരാതിയാണ്. ആ പരാതി വിജിലൻസിന് കൊടുത്തു. വിജിലൻസ് എന്നിൽ നിന്ന് മൊഴിയെടുത്തു. എങ്കിൽ തന്നെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വലിയൊരു ഇടപെടൽ ആ അന്വേഷണത്തെ ബാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു അന്വേഷണം കൊണ്ട് അതിൽ ഫലവത്തായ ഒരു നടപടിയും ഉണ്ടാവില്ല, പ്രതികൾ രക്ഷപ്പെടും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഹൈക്കോടതി സമീപിച്ചു. പക്ഷേ സർക്കാരിന് വേണ്ടി വാദിച്ച പ്രഗത്ഭരായ വക്കീലന്മാരൊക്കെയാണ്. അപ്പോൾ ഹൈക്കോടതി അത് എൻ്റെ അഭിപ്രായത്തിനെ വലിയ മുഖവിലേക്ക് എടുക്ക എടുത്തില്ല. എന്ന നിലവിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം തന്നെ നടക്കട്ടെ എന്ന് ഹൈക്കോടതി പറഞ്ഞു. സി ബി ഐ അന്വേഷണമോ ജുഡീഷ്യൽ അന്വേഷണമോ വേണ്ട എന്ന് ഹൈക്കോടതി തീരുമാനിച്ചു. തുടർന്ന് വിജില ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം തന്നെ പോയി. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ അന്വേഷണം ആ നിന്ന അടുത്ത് തന്നെ കഴിഞ്ഞ മൂന്ന് വർഷവും നിൽക്കുകയാണ്. അതിൽ പ്രതികളില്ല, അന്വേഷണമില്ല, ഫോറൻസിക്കിൻ്റെ മറ്റു പരിശോധന ഇതെല്ലാം നടത്തുമെന്നാണ് ക്രൈംബ്രാഞ്ച് പറഞ്ഞത്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു ഏജൻസി അന്വേഷിച്ചാൽ എന്തുണ്ടാകുമെന്നുള്ളത് മാത്രമേ അതിലായിട്ടുള്ളൂ. അപ്പോൾ അത് ആ കേസ് രണ്ട് രണ്ടര മൂന്ന് വർഷമായിട്ട് അങ്ങനെ നിൽക്കുന്നു. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ നഗരത്തിലെ ലക്ഷക്കണക്കിനായ പട്ടികജാതി വിഭാഗക്കാർ, അവർക്ക് കിട്ടേണ്ട വിവിധങ്ങളായ ആനുകൂല്യങ്ങൾ, അതിൽ വ്യക്തിഗത ആനുകൂല്യങ്ങളുമുണ്ട്, അല്ലാത്ത മറ്റ് ആനുകൂല്യങ്ങളും, ഈ സംഘങ്ങൾക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ. അപ്പോൾ അതിൽ സംഘങ്ങൾക്ക്, പട്ടികജാതി സംഘങ്ങൾക്കുള്ള സ്വയം തൊഴിലുള്ള പദ്ധതികൾ, അതിൽ വലിയൊരു തട്ടിപ്പ് നടന്നു. കോ ലക്ഷക്കണക്കിന് രൂപ തട്ടിച്ചു. അപ്പോൾ അതിലുള്ള ഒരു അറസ്റ്റും മറ്റു നടപടിയും സ്വീകരിച്ചു. അത് ഒരു കേസല്ല, രണ്ടും മൂന്നും കേസുകൾ നിലവിൽ പട്ടികജാതി ഫണ്ട് തട്ടിച്ചതിനെക്കുറിച്ചുണ്ട്. അപ്പോൾ അതിൽ തട്ടിച്ചത് അവിടുത്തെ ജീവനക്കാരല്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കൗതുകം. പുറത്തു നിന്നുള്ള ആൾക്കാർ പുറത്തു നിന്നുള്ള ആൾക്കാരാണ് അവിടെ ആ തട്ടിപ്പ് നടത്തിയത്. അപ്പോൾ ഈ നഗരസഭ എന്ന് പറയുന്നത് ഒരു കുത്തഴിഞ്ഞ സംവിധാനമായിരുന്നു. അതുകൊണ്ട് പുറത്തുനിന്നുള്ളവർക്ക് പോലും അവിടെ കട്ടുപിടിക്കാനുള്ള സാഹചര്യമുണ്ടായി. അപ്പോൾ അതിൽ ഒരു അന്വേഷണവും അറസ്റ്റും കാര്യങ്ങളും നടന്നു.